ആനകളിടയുന്നതും പാപ്പാന്മാരെ കൊലപ്പെടുത്തുന്നതുമായ നിരവധി ഭീകര വീഡിയോകൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ആനയും ഉടമയും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ഈയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ആശുപത്രിയിൽ കിടക്കുന്ന തന്റെ ഉടമയെ കാണുവാനായി മുട്ടിലിഴഞ്ഞു വരുന്ന ആനക്കുട്ടി. രോഗബാധിതനായ ഉടമയെ കാണാനായി ആനക്കുട്ടിയെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ ആനക്കുട്ടിയുടെ ഉയരം കാരണം അവന് ആശുപത്രിയിൽ പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ആനക്കുട്ടി മുട്ടിലിഴഞ്ഞ് അവിടേക്ക് പ്രവേശിച്ചത്. 27 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇന്ത്യക്ക് പുറമേയുള്ള മറ്റേതോ രാജ്യത്താണ് ഈ സംഭവം നടന്നത്. മുൻപ് കേരളത്തിലും ഇതിന് സമാനമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്തമായ ആനത്തറവാടായ കണ്ടമ്പുള്ളി തറവാട്ടിലെ പാർവതിയമ്മ ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ തന്റെ പ്രിയപ്പെട്ട ആനയായ ബാലനാരായണനെ കാണണമെന്നാവശ്യപ്പെടുകയും ആനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് അമ്മയെ കാണിക്കുകയും ചെയ്തിരുന്നു.